ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് LDC 2011 Thiruvananthapuram ജില്ലയിലെ ചോദ്യങ്ങളാണ്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. ഐക്യരാഷ്ട്രസഭയിൽ ഏറ്റവും അവസാനമായി അംഗമായ രാജ്യം ഏതാണ്? ഏറ്റവും അവസാനമായിട്ട് അംഗമായത് ദക്ഷിണ സുഡാനാണ്. നിലവിൽ 193 അംഗരാജ്യങ്ങളുണ്ട് ഐക്യരാഷ്ട്രസഭയിൽ. 2010-ലെ രാജീവ് ഗാന്ധി ഖേൽ രത്ന അവാർഡ്, അത് അന്നത്തെ കറണ്ട് അഫെയറിൻ്റെ ചോദ്യമായിരുന്നു. നമുക്ക് നിലവിൽ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ് കിട്ടിയ 2023-ൽ കിട്ടിയത് Chirag Shetty badminton, Satwik Sairaj Rankireddy badminton. Chirag Shetty badminton, Satwik Sairaj Rankireddy badminton. അങ്ങനെ രണ്ടു പേർക്കാണ് 2023-ലെ ധ്യാൻചന്ദ് പുരസ്കാരം കിട്ടിയത്, ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ് കിട്ടിയത്. താഴെ പറയുന്നവയിൽ സ്കാൻഡിനേവിയൻ രാജ്യം അല്ലാത്തത് ഏതാണ്? സ്പെയിനാണ്. സ്കാൻഡിനാവിയൻ രാജ്യങ്ങൾ Sweden, Denmark, Norway, Finland, Iceland എന്നിവയാണ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ. ഏറ്റവും വലിയ സ്കാൻഡിനേവിയൻ രാജ്യം സ്വീഡനാണ്. ഏറ്റവും ചെറുത് ഡെൻമാർക്കാണ്. ഫേസ്ബുക്ക് എന്ന ഇൻ്റർനെറ്റ് കൂട്ടായ്മയുടെ സ്ഥാപകൻ ആരാണ്? മാർക്ക് സക്കർബർഗാണ്. ഫേസ്ബുക്ക് സ്ഥാപിച്ചത് 2004-ലാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അതിൻ്റെ പേരൻറ്റ് കമ്പനി മെറ്റയാണ്. ദേശീയ വിജ്ഞാന കമ്മീഷൻ ചെയർമാൻ സാം പിത്രോഡയാണ്. സമീപകാലത്ത് ഇന്ത്യക്കാരുടേതടക്കമുള്ള നിക്ഷേപത്തിൻ്റെ ഇടപാട് രഹസ്യം വെളിപ്പെടുത്തിയ ബാങ്ക് ഏതാണ്? ഇത് അന്നത്തെ കറണ്ട് അഫയർ ചോദ്യമായിരുന്നു. ലിച്ചൻസ്റ്റെയിനാണ്. നെല്ലുൽപാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ചൈനയാണ്. എട്ടാമത്തെ ചോദ്യം, നേപ്പാളിൻ്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്? നിലവിലെ നേപ്പാളിൻ്റെ പ്രധാനമന്ത്രി പുഷ്പകമാൽ ദഹാലാണ്. പുഷ്പകമാൽ ദഹാൽ. ഗുർണിക്ക എന്ന പ്രശസ്തമായ ചിത്രം വരച്ചത് പാബ്ലോ പിക്കാസോ. മിലേ സുർ മേരാ തുമാര എന്നാരംഭിക്കുന്ന പ്രശസ്തമായ ദേശോദ്ഗ്രഥന ഗാനം ചിട്ടപ്പെടുത്തിയത് ആരാണ്? അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം അശോക് പട്കിയാണ്. അത് ഓപ്ഷനിലില്ല. അശോക് പട്കി. സമരം തന്നെ ജീവിതം ആരുടെ ആത്മകഥയാണ്? VS അച്യുതാനന്ദൻ്റെ ആത്മകഥയാണ്. അരിപ്പ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ശ്രീനാരായണ പരിപാലന യോഗം സ്ഥാപിതമായ വർഷം? SNDP സ്ഥാപിതമായതാണ് 1903 മെയ് 15. 1903 മെയ് 15-നാണ് SNDP സ്ഥാപിതമായത്. കുറുവാ ദ്വീപ് ഏത് നദിയിലാണ്? കബനി നദിയിലാണ്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇതിൻ്റെ കറക്റ്റ് ആൻസർ IK Kumaran മാസ്റ്ററാണ്. മയ്യഴി ഗാന്ധി IK Kumaran മാസ്റ്ററാണ്. ഗാൾവനൈസേഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? സിങ്ക്. ഗാൾവനൈസേഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ലോഹം സിങ്കാണ്. കടലിൻ്റെ ആഴം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Echo sounder.
കാഴ്ചയെക്കുറിച്ചുള്ള ബോധം ഉളവാക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? സെറിബ്രമാണ് കാഴ്ചയെക്കുറിച്ചുള്ള ബോധം ഉളവാക്കുന്ന മസ്തിഷ്ക ഭാഗം. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബ്രം. സുബോധം, ഓർമ്മ, ബുദ്ധിശക്തി, യുക്തിചിന്ത, ഭാവന എന്നിവയുടെ കേന്ദ്രം സെറിബ്രമാണ്. കാഴ്ച, രുചി, ഗന്ധം, സ്പർശം, ചൂട്, കേൾവി എന്നിവയെക്കുറിച്ച് ബോധം ഉളവാക്കുന്ന ഭാഗവും സെറിബ്രമാണ്. മുട്ടത്തോട് നിർമ്മിച്ചിരിക്കുന്ന വസ്തുവാണ് കാൽഷ്യം കാർബണേറ്റ്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്ന വർഷം 1985-ലാണ്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ്. എയ്ഡ്സ് രോഗം ആദ്യമായിട്ട് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ്. ലോകത്തിൽ എയ്ഡ്സ് രോഗം ആദ്യം റിപ്പോർട്ട് ചെയ്തത് അമേരിക്കയിൽ 1981-ലാണ്. എയ്ഡ്സിൻ്റെ പൂർണ്ണരൂപം അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം എന്നാണ്. എയ്ഡ്സിന് കാരണമാകുന്ന വൈറസാണ് HIV, human immuno deficiency virus. ഇതിൻ്റെ പരിശോധനാ ടെസ്റ്റുകളാണ് ELISA, western blot, southern blot തുടങ്ങിയവ. ഇന്ത്യയിലെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു ഏതാണ്? ദുർഗ. ഏതിൻ്റെ എല്ലാം സംയുക്തമാണ് അമോണിയ? അമോണിയ NH3 ആണ്. നൈട്രജനും ഹൈഡ്രജനും ചേർന്ന് ആണ് അമോണിയ ഉണ്ടാകുന്നത്. ഐസ് പ്ലാന്റുകളിൽ ശീതീകരണത്തിനായി ഉപയോഗിക്കുന്ന വാതകമാണ് അമോണിയ. താഴെ പറയുന്നവയിൽ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത് ഏതാണ്? അല്ലാത്തത് ആൻഡ്രോയിഡാണ്. ആൻഡ്രോയിഡ് മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ആൻഡ്രോയിഡ്. അടുത്ത ചോദ്യം, എന്താണ് ഡാർട്ട് സിസ്റ്റം? സുനാമി മുന്നറിയിപ്പ് സംവിധാനമാണ് ഡാർട്ട് സിസ്റ്റം. ജാപ്പനീസ് ഭാഷയിൽ നിന്നാണ് സുനാമി എന്ന പദം ഉത്ഭവിച്ചത്. സുനാമി എന്ന വാക്കിനർത്ഥം തുറമുഖ തിരമാലകൾ എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരി. താഴെ പറയുന്ന ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? നർമ്മദ. ആർട്ടിക് മേഖലയിലെ ഇന്ത്യയുടെ ആദ്യ പര്യവേഷണ കേന്ദ്രം ഏതാണ്? ഹിമാദ്രി. ഏറ്റവും വിസ്തീർണം കുറഞ്ഞ സ്കാൻഡിനേവിയൻ രാജ്യം ഏതാണ്? ഡെൻമാർക്ക്. നേരത്തെ പറഞ്ഞേ ഉള്ളൂ. ഏറ്റവും ചെറിയ സ്കാൻഡിനേവിയൻ രാജ്യം ഡെൻമാർക്കാണ്. ഏറ്റവും വലുത് സ്വീഡനാണ്. ആൽപ്സ് പർവ്വതത്തിന്റെ വടക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏതാണ്? ഫൊന്നാണ്. മുന്തിരിക്കുലകൾ പാകമാകുന്നതിന് സഹായിക്കുന്ന പ്രാദേശിക കാറ്റാണ് ഫൊൻ. യൂറോപ്യൻ ചിനൂക്ക് എന്നറിയപ്പെടുന്നത് ഫൊന്നാണ്. തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിച്ച ചേര രാജാവ് ആരാണ്? സ്ഥാണുരവി കുലശേഖരനാണ്. വിജയനഗര സാമ്രാജ്യത്തിന്റെ അവശേഷിപ്പുകൾ കാണപ്പെടുന്ന സ്ഥലമാണ് ഹംപി. ഹംപി സ്ഥിതി ചെയ്യുന്ന കർണാടകയിലാണ്. വിജയനഗരം സ്ഥാപിച്ചത് ഹരിഹരനും ബുക്കനും ചേർന്നിട്ടാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ വിദേശി ആരാണ്? ജോർജ് യൂളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ വിദേശി ജോർജ് യൂളാണ്. ഉദയംപേരൂർ സുനഹദോസ് എന്ന പ്രസിദ്ധമായ ക്രിസ്തുമത സമ്മേളനം നടന്ന വർഷം എന്നാണ്? 1599-ലാണ്. ഉദയംപേരൂർ സുനഹദോസ് 1599-ലാണ്. ജയിലിൽ വെച്ച് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? മേയോ പ്രഭു.
ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകൃതമായ വർഷം 1866-ലാണ്. സ്ഥാപിച്ചത് ദാദാഭായി നവറോജിയാണ്. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ നടത്തിയ സൈനിക നീക്കം ഏതാണ്? Operation polo. ഐക്യരാഷ്ട്രസഭ അന്തർദേശീയ ജൈവ വൈവിധ്യ വർഷമായി ആചരിച്ചത് എന്നാണ്? 2010. അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുടെ കുട്ടിക്കാലത്തെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാണ് കുട്ടിക്കാലത്തെ പേര്. ഇന്ത്യൻ മാക്യവല്ലി എന്നറിയപ്പെടുന്നത് വിഷ്ണുഗുപ്തനാണ്. അദ്ദേഹത്തിൻ്റെ മറ്റു പേരുകളാണ് ചാണക്യൻ, കൗടില്യൻ എന്നിവ. അർത്ഥശാസ്ത്രം എഴുതിയത് കൗടില്യനാണ്. യമുനാ നദി ഗംഗയുമായി ചേരുന്നത് എവിടെ വെച്ചാണ്? അലഹബാദിൽ വെച്ചാണ്. കേരള പഞ്ചായത്തി രാജ് നിയമം പാസ്സാക്കിയ വർഷം എന്നാണ്? 1994-ലാണ്. ആദ്യ കേരള നിയമസഭയിലെ വനിതാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 6 ആണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും അധികം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ഏതാണ്? അതിൻ്റെ ആൻസർ കറക്റ്റ് ആൻസർ കൊടുത്തിട്ടില്ല, ക്വസ്റ്റ്യൻ ക്യാൻസൽ ആക്കിയതാണ്. സംയോജിത ശിശു വികസന പദ്ധതി ICDS നിലവിൽ വന്നത് 1975 ഒക്ടോബർ 2-നാണ്. നഗരപ്രദേശങ്ങളിലെ ദരിദ്ര കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള പദ്ധതിയായ പ്രതിഭാ കിരൺ യോജന നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെക്കുറിച്ച് ശുപാർശ നൽകിയത് ആരുടെ നേതൃത്വത്തിലുള്ള സമിതി ആയിരുന്നു? ബൽവന്ത് റായ് മേത്ത. താഴെ പറയുന്നവയിൽ ഏത് സംസ്ഥാനത്താണ് പഞ്ചായത്തി രാജിനെ സംബന്ധിച്ചുള്ള 73-ാം ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിൽ ഇല്ലാത്തത്? മിസോറാമിലാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ട്? 5 അംഗങ്ങളാണ് ഉള്ളത്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ 2005 ഡിസംബർ 19-നാണ് നിലവിൽ വന്നത്. അതിന് വിവരാവകാശ കമ്മീഷനെ നിയമിക്കുന്നത് കേരളത്തിലെ ഗവർണറാണ്. നിലവിലെ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരി നായരാണ് നിയമിച്ചത്. കേരള ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനാണ്. പട്ടികവർഗക്കാർക്ക് വേണ്ടിയുള്ള പ്രത്യേക ദേശീയ കമ്മീഷൻ രൂപീകരിച്ചത് എത്രാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 89-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ SC/ST commission നിലവിൽ വന്നത് 2004-ലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.